ഹെവി വെഹിക്കിൾ ലൈസൻസ് ടെസ്റ്റ് നടത്തി ചരിത്രത്തിലിടം നേടി ചിറ്റൂർ ജോയിന്റ് RTO. Report കാണാം.
കേരളത്തിലാദ്യമായി ഒരു വനിതാ ജോയിന്റ് RTO ഹെവി വെഹിക്കിൾ ലൈസൻസ് ടെസ്റ്റ് നടത്തിയത് ചിറ്റൂർ മീനാക്ഷിപുരം റൂട്ടിൽ വെച്ചാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 30-ന് ചിറ്റൂർ ജോയിന്റ് RTO Brinda സനിലിന്റെ പേരിലാണ് ആ ചരിത്രം പിറന്നത്. RTO ഓഫീസിന് കീഴിൽ ഹെവി വെഹിക്കിൾ ലൈസൻസ് ടെസ്റ്റ് നടത്തിയതിന്റെ അനുഭവം അവർ പങ്കുവച്ചു.
അനുഭവം നല്ല അനുഭവം തന്നെയാണ്. ഹെവി ടെസ്റ്റ് നമ്മളല്ലാതെ ചെയ്യുന്നതാണ്. I mean joint RTOയുടെ capacity എന്നല്ല, PSCക്കൊക്കെ ഹെവി ടെസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ പോയി ചെയ്യാറുണ്ട്. ജോയിൻറ്റ് RTO office vice ചെയ്യുമ്പോഴത്തേക്ക് ജോയിൻറ്റ് RTO ആണ് അത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതാത് ഓഫീസിൻ്റെ ഇതിൽ വരുന്ന ജോയിൻറ്റ് RTOയ്ക്കാണ് അതിൻ്റെ ഹെവി ടെസ്റ്റൊക്കെ ചെയ്യാനുള്ള ഇത് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന വനിതാ ജോയിൻറ്റ് RTO ആണ് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അത് ജനറലായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഹെവി എന്നോ ചെറിയ വണ്ടിയോ എന്നുള്ളൊരു കാറ്റഗറൈസ് ചെയ്യണ്ട. ജനറലായിട്ട് നമ്മളിപ്പോൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ആക്സിഡൻസിനുള്ള ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്ന സ്പീഡിങ് തന്നെയാണ്. നമ്മുടെ എല്ലാവർക്കും ഇപ്പോൾ വെപ്രാളമാണല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് സ്ഥലത്തെത്തുക, മറ്റേ ആൾ പോകുന്നതിനേക്കാളും വേഗതയിൽ അവരെ കടന്നു പോവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു മെൻറ്റാലിറ്റിയിലാണ് നമ്മളിപ്പോൾ വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു യുഗത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ റോഡിലിറങ്ങുമ്പോൾ സ്പീഡ് കൂടുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവൻ വെച്ചുള്ളൊരു കളിയായിട്ട് മാറും. നമ്മുടെ മാത്രമല്ല, റോഡ് ഉപയോഗിക്കുന്ന ബാക്കിയുള്ളവരുടെ എല്ലാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കുറയ്ക്കേണ്ടതെന്ന് പറഞ്ഞാൽ സ്പീഡിങ്ങിനുള്ള ഒരു നമ്മുടെ മനസ്സിൻ്റെ ഒരു വ്യഗ്രത ആദ്യം മാറ്റുക എന്നുള്ളതാണ്. അത് മാറിയാൽ തന്നെ ഏകദേശം എനിക്കൊന്ന് അബൌട്ട് 60% ആക്സിഡൻസ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഫെറ്റാലിറ്റി ഉറപ്പായിട്ടും കുറയ്ക്കാൻ പറ്റും സ്പീഡ് മാറിയാൽ തന്നെ. പിന്നെ തെറ്റായ സമയത്തുള്ള ഓവർടേക്കിംഗ്, ചെറിയ റോഡാണോ വലിയ റോഡാണോ, നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണോ എന്നുള്ളതൊക്കെ മറന്നിട്ട് നമ്മൾ കടന്നു പോവുക തെറ്റായ സമയത്ത്. അതായത് വേറൊരു മുൻവശം കാണാൻ പറ്റാത്ത സ്ഥലത്ത്, ചെറിയ പാലങ്ങളിൽ, ജംഗ്ഷനുകളിൽ, സിഗ്നലിൻ്റെ സൈഡിൽ കൂടെ വേറെ വണ്ടികൾ പാർക്ക് ചെയ്യുമ്പോൾ കടന്നു പോവുക. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ പ്രധാനമായിട്ട് കണ്ടുവരുന്നത് ജംഗ്ഷനെത്തുമ്പോൾ ബൈ റോഡിൽ നിന്ന് കയറി വരുന്ന വണ്ടികൾ നിർത്താതെ പോവുക. ഒന്ന് നിർത്തി നോക്കി സേഫ് ആണെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് കടക്കാവൂ. ടേൺ ചെയ്യുന്നതിനാണെങ്കിലും അങ്ങനെയാണ്, വലത്തോട്ട് തിരിയാനാണെങ്കിലും ഒക്കെ നമ്മൾ ഈ പറയുന്ന ശ്രദ്ധ ഉണ്ടായിരിക്കണം നമുക്ക്. പിന്നെ എന്താണ് ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ ഓടിക്കുക, മൊബൈൽ ഡ്രൈവിങ് ചെയ്യാതിരിക്കുക. നമുക്കിപ്പം ഫോൺ കോൾ വന്നാലും നമുക്ക് എവിടെയെങ്കിലും ഒതുക്കി നിർത്തിയിട്ട് തിരിച്ച് വിളിക്കാമല്ലോ. ഇപ്പം ഒരു 2 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ, നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് സേഫായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ചെയ്യാം. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഫോൺ ചെയ്യാതിരിക്കുക, ഫോൺ ഉപയോഗിക്കാതിരിക്കുക. ഈവൻ നാവിഗേഷൻ അല്ലാതെ വേറൊരു പർപ്പസിനും നമുക്ക് മൊബൈലിൻ്റെ ഉപയോഗം പറയുന്നില്ല നിയമപ്രകാരം. പിന്നെ ഡ്രങ്കൻ ഡ്രൈവിങ്, ഡ്രഗ് ഡ്രൈവിങ് ഇതെല്ലാം ഒഴിവാക്കുക. കാര്യം നമ്മൾ റോഡിൽ നമ്മൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്, കുട്ടികളുണ്ട്, വയസ്സായവരുണ്ട്, കാൽനട യാത്രക്കാരുണ്ട്, മറ്റ് ചെറിയ വാഹനങ്ങളുണ്ട്, വലിയ വാഹനങ്ങളുണ്ട്. ഇതിലെല്ലാം നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി മറ്റവരും നമ്മളും സുരക്ഷിതമായിട്ട് തിരിച്ച് വീട്ടിലെത്തണം എന്നുള്ള ഒരു മനസ്സോടെ വണ്ടി ഓടിച്ച് എല്ലാവരെയും കരുതലോടുകൂടി കണ്ട് പോവുക എന്നുള്ളതാണ് ഇതിൽ വേണ്ടത്.
സുരക്ഷിതമായി വാഹനമോടിക്കുക എന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും അപകടങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ വളരെ കൃത്യമായി ടെസ്റ്റ് പാസ്സായവർക്ക് മാത്രമേ ലൈസൻസ് നൽകുള്ളൂവെന്നും ബൃന്ദ പറഞ്ഞു. മിക്ക യൂണിഫോം സർവീസുകളിലേക്കും വനിതകൾ കടന്നുവരാറുണ്ടെങ്കിലും മോട്ടോർ വാഹന വകുപ്പിൽ വനിതാ ഉദ്യോഗസ്ഥർ താരതമ്യേന കുറവാണ്. താൽപ്പര്യമുണ്ടായിട്ടും ഈ മേഖലയിലേക്ക് കടന്നുവരാൻ തടസ്സങ്ങൾ നേരിടുന്ന വനിതകൾക്ക് പ്രചോദനവും വിമുഖത കാണിക്കുന്നവർക്ക് പാഠവുമാണ് ബൃന്ദ. കേരളത്തിലെ ആദ്യത്തെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ ഇവർ പടവുകൾ നിരവധി കയറിയാണ് ജോയിന്റ് ആർടിഒ തസ്തികയിൽ എത്തി നിൽക്കുന്നത്. Light motor vehicle licence test നടത്തിയ ആദ്യ വനിത എന്ന വിശേഷണവും ബൃന്ദയുടെ പേരിലാണ്. ജില്ലാ പോലീസ് മേധാവിയായി വിരമിച്ച ഭർത്താവ് ഉൾപ്പെടെ കുടുംബത്തിന്റെയും സഹപ്രവർത്തകരുടെയും പൂർണ്ണ പിന്തുണയും തന്റെ ഔദ്യോഗിക ജീവിതത്തിലെ നേട്ടങ്ങൾക്ക് കാരണമാണെന്ന് ബൃന്ദ സനിൽ പറയുന്നു. UTV news, Palakkad.